ദേശീയ പണിമുടക്ക് കേരളത്തിൽ മാത്രം, മറ്റ് സംസ്ഥാനങ്ങളിൽ സമരമില്ല. ചൈനയിൽ അഭിമാനം കൊള്ളുന്ന സി പി എം സെക്രട്ടറി അവിടുത്തെ മാറ്റം കാണണമെന്ന് ബി ജെ പി. ദേശീയ തലത്തിൽ ആഹ്വാനം ചെയ്തിട്ടുള്ള ട്രേഡ് യൂണിയൻ പണിമുടക്ക് കേരളത്തിൽ മാത്രമാണ് നടക്കുകയെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ സമരമില്ലെന്നും ബി ജെ പി. തൊഴിലാളി യൂണിയനുകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് കേരളത്തിൽ ബന്ദായി മാറുന്ന സാഹചര്യത്തെ വിമർശിച്ചിരിക്കുകയാണ് ബി ജെ പി. ദേശീയ തലത്തിൽ ആഹ്വാനം ചെയ്തിട്ടുള്ള ട്രേഡ് യൂണിയൻ പണിമുടക്ക് കേരളത്തിൽ മാത്രമാണ് നടക്കുകയെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ സമരമില്ലെന്നും ബി ജെ പി ചൂണ്ടിക്കാട്ടി. മറ്റ് സംസ്ഥാനങ്ങൾ സാമ്പത്തിക മുന്നേറ്റങ്ങൾ നടത്തുമ്പോൾ കേരളം ഇപ്പോഴും പണിമുടക്ക് പോലുള്ള സമരങ്ങൾ നടത്തുകയാണെന്നും ബി ജെ പി വിമർശിച്ചു. സ്വകാര്യ ആശുപത്രികളെ അനുകൂലിച്ച് മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രസ്താവന തള്ളി C P M general secretary M A Baby. കേരളത്തിൽ സർക്കാർ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളുമാണ് മഹാഭൂരിപക്ഷത്തിനും സംരക്ഷണം നൽകുന്നത്. അതാണ് യാഥാർത്ഥ്യം. തനിക്ക് രണ്ടു തവണ കോവിഡ് ബാധിച്ചപ്പോഴും രക്ഷപ്പെട്ടത് സർക്കാർ മെഡിക്കൽ കോളേജിൽ കിടന്നിട്ടാണ്. അതിനിടെ ചിലർ സ്വകാര്യ ആശുപത്രിയിലും പോകുന്നുണ്ട്. അതായിരിക്കും സജി ചെറിയാൻ പറഞ്ഞതെന്നും എം എ ബേബി വ്യക്തമാക്കി. ഏതായാലും സജി ചെറിയാന്റെ സ്വകാര്യ ആശുപത്രി പരാമർശത്തിൽ സി പി എം നേതൃത്വത്തിന് അതൃപ്തി തന്നെയാണ്. മന്ത്രി സജി ചെറിയാന്റെ സ്വകാര്യ ആശുപത്രി പരാമർശത്തിൽ സി പി എം വെട്ടിലായിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന് ആയുധം നൽകുന്നതാണ് പ്രസ്താവനയെന്നും പൊതുജനാരോഗ്യ മികവിനെ മന്ത്രിയുടെ പ്രസ്താവന സംശയ നിഴലാക്കിയെന്നും വിലയിരുത്തലുണ്ട്. അടിമുടി ക്രമക്കേടാണ് കേരളത്തിലെ പല പദ്ധതികളിലും എന്ന വിമർശനം പ്രതിപക്ഷവും മാധ്യമങ്ങളും നിരന്തരമായി ഉയർത്താറുണ്ട്. ഇപ്പോൾ ഇതാ പി എം കുസും പദ്ധതി കേരളത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ ടെൻഡറിൽ ക്രമക്കേട്. സോളാർ പ്ലാന്റുകൾക്ക് അനർട്ട് കരാർ നൽകിയത് നൂറ്റി നാൽപ്പത്തി ആറ് ശതമാനം വരെ ഉയർന്ന നിരക്കിൽ. കൃഷി ആവശ്യത്തിനുള്ള ജലസേചന പമ്പുകൾ സൗരോർജ്ജത്തിലേക്ക് മാറ്റാനുള്ള കേന്ദ്ര പദ്ധതിയായ പി എം കുസുമിന്റെ ടെൻഡറിൽ സംസ്ഥാനത്ത് വൻ ക്രമക്കേട്. കേന്ദ്രം നിശ്ചയിച്ച അടിസ്ഥാന വിലയുടെ നൂറ്റി നാൽപ്പത്തി ആറ് ശതമാനം വരെ ഉയർന്ന നിരക്കിലാണ് നടത്തിപ്പ് ഏജൻസിയായ അനർട്ട് കരാർ നൽകിയത്. അഞ്ചു കോടി രൂപ വരെയുള്ള ടെൻഡറുകൾ മാത്രം ക്ഷണിക്കാൻ അധികാരമുള്ള അനർട്ട് സിഇഒ ക്ഷണിച്ചത് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ ടെൻഡർ. ചെറിയ തുകകളുടെ പല വർക്ക് ഓർഡറുകളുമായാണ് കരാർ നൽകിയതെന്ന് സിഇഒ പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞു. എന്നാൽ ക്ഷണിച്ചത് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ ഒറ്റ ടെൻഡറാണ്. മാസപ്പടി കേസ് വീണ്ടും ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിൽ. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസ് വീണ്ടും ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുന്നു. ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ഗിരീഷ് കട്പാലിയ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ച ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ച് വിചാരണ കോടതിയിലെ നടപടികളുമായി മുന്നോട്ട് പോകരുതെന്ന് നിർദ്ദേശിച്ചിരുന്നു. നിലവിലെ ഹർജിയിൽ ഹൈക്കോടതി തീരുമാനമെടുക്കുന്നതുവരെ തുടർ നടപടി പാടില്ലെന്നാണ് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ഇതിനിടയിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത് മനഃപൂർവ്വമുണ്ടായ വീഴ്ചയല്ലെന്ന് എസ് എഫ് ഐക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന് നേരെയുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ആഴ്ചതോറും ബ്ലോഗും റീൽസും വേണം. സർക്കാർ നേട്ടങ്ങൾ പ്രചരിപ്പിക്കണം. തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ അനുവദിച്ച സർക്കാർ. സർക്കാർ നേട്ടങ്ങളുടെ പ്രചാരണം ലക്ഷ്യം. കൂടുതൽ പ്രചാരമുള്ള ബ്ലോഗർമാരെ കണ്ടെത്തും.
ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ ജ്യോതി മൽഹോത്ര ഉൾപ്പെടെയുള്ള വ്ളോഗർമാർക്കായി ഫെബ്രുവരിയിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച സർക്കാർ വ്ളോഗർമാരുടെ വീഡിയോ നിർമ്മാണത്തിനായി വീണ്ടും തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ ചെലവിടുന്നു. ഇടത് സർക്കാരിന്റെ രണ്ട് ടേമുകളിലായുള്ള വികസന ക്ഷേമ പദ്ധതികളും ഒരു പതിറ്റാണ്ടിനിടെ ആർജിച്ച നേട്ടങ്ങളും പ്രചരിപ്പിക്കുന്നതിന് കൂടുതൽ ഫോളോവേഴ്സുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ ഉപയോഗിച്ച് ആഴ്ചയിൽ ഓരോ എപ്പിസോഡ് വീതം നിർമ്മിക്കാനാണ് പണം അനുവദിച്ചിരിക്കുന്നത്. ഇതിനായി സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും അധികം ഫോളോവേഴ്സുള്ള നാല് വ്ളോഗർമാരെ കണ്ടെത്തി വ്ളോഗുകളും റീലുകളും നിർമ്മിക്കും. ഒരു എപ്പിസോഡിന് പരമാവധി അറുപതിനായിരം രൂപ നിരക്കിൽ നാല് പേർക്ക് നാൽപ്പത് ആഴ്ചകളിലേക്കായി തുക അനുവദിക്കാനാണ് തീരുമാനം. ഈ മാസം രണ്ടിനാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറങ്ങിയത്. നവകേരളം പ്രതിവാര ടെലിവിഷൻ പരിപാടി, ഹ്രസ്വ വീഡിയോ കോർപ്പറേറ്റ് വീഡിയോ നിർമ്മാണം, പ്രിയ കേരളം ടെലിവിഷൻ പരിപാടി, ജനപഥം പ്രതിവാര റേഡിയോ പരിപാടി, ഇൻഫോ വീഡിയോ നിർമ്മാണം, വീഡിയോ ആർക്കൈവ്സ്, ഡോക്യുമെന്ററി നിർമ്മാണം എന്നിവയുൾപ്പെടെ ഈ സാമ്പത്തിക വർഷം അഞ്ച് കോടിയോളം രൂപയാണ് സർക്കാരിന്റെ വിവിധ ഡോക്യുമെന്ററി പ്രചാരണങ്ങൾക്കായി നീക്കിവച്ചിരിക്കുന്നത്. വീഡിയോ ഡോക്യുമെന്ററി നിർമ്മിച്ചതിന് മുൻ വർഷങ്ങളിലെ കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിനും പണം അനുവദിച്ചിട്ടുണ്ട്. ഇതിനിടെ പാകിസ്ഥാൻ ചാരയ്ക്ക് ബി ജെ പി ഓഫീസിൽ നിന്ന് ആരാണ് വന്ദേ ഭാരത് പാസ് നൽകിയത് എന്ന ചോദ്യവുമായി സന്ദീപ് വാര്യർ രംഗത്ത് വന്നിട്ടുണ്ട്. ജ്യോതി മൽഹോത്രയെ എത്തിച്ചത് നിർദോഷമായെന്ന് മന്ത്രി മുഹമ്മദ് റിയാസിനെ പിന്തുണച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നിട്ടുണ്ട്.